കൃഷ്ണാമൃതം ചാനലിലേക്ക് എല്ലാ ഗോപി ഗോപന്മാർക്കും സ്വാഗതം. അപ്പോൾ അടുത്ത തിങ്കളാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട കണ്ണനുണ്ണിയുടെ അഷ്ടമി രോഹിണിയാണ്. അപ്പോൾ അഷ്ടപദി ഒന്നാം അധ്യായം നമ്മളിപ്പോൾ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഓരോ ശ്ലോകങ്ങളായിട്ട് അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അഷ്ടപദി ഈ ഇട്ട് തുടങ്ങിയ ആ സമയത്ത്, വീഡിയോ ഇട്ട് തുടങ്ങിയ ആ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഒന്നാം അധ്യായം പൂർത്തിയായി കഴിയുമ്പോൾ അതിനെ ആസ്പദമാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ശരിയുത്തരം അയക്കുന്നവർക്ക് ഗീതാ ഗോവിന്ദ സമ്മാനമായി ലഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ അത് പ്രകാരം നമ്മളിപ്പോൾ ഒന്നാം അധ്യായം കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിനെ ആസ്പദമാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഇപ്പോൾ ഇവിടെ ഞാൻ ചോദിക്കും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഇത് ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. നമ്മുടെ കൃഷ്ണാമൃതം പേജിലുള്ളയല്ല, ഇതിൻ്റെ ഉത്തരങ്ങൾ അറിയാവുന്ന ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. എന്നിട്ട് പങ്കെടുത്തിട്ട് ഇതിൽ തരുന്ന വാട്സപ്പ് നമ്പറിൽ അതല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലോട്ട് നിങ്ങളുടെ ശരി ഉത്തരം നിങ്ങൾ അയച്ചു തരണം. ആ ഉത്തരങ്ങൾ അയച്ചു തരുന്നവരിൽ നിന്നും അഞ്ച് പേർക്ക് നമ്മൾ ഗീതാ ഗോവിന്ദം അയച്ചു തരുന്നതായിരിക്കും. അത് അർത്ഥവും അന്വയവും എല്ലാം ഉള്ള ഗീതാ ഗോവിന്ദമായിരിക്കും അയച്ചു തരുന്നത്. അത് അടുത്ത, അതായത് നമ്മുടെ നെക്സ്റ്റ് വീക്കിലാണല്ലോ അഷ്ടമി രോഹിണി, അടുത്ത തിങ്കളാഴ്ച. ആ തിങ്കളാഴ്ച അഷ്ടമി രോഹിണി ദിനത്തിൽ വിജയികൾ ആരാണെന്ന് പ്രഖ്യാപിക്കും. അപ്പം നിങ്ങൾ അടുത്ത ഞായറാഴ്ച വരെ നിങ്ങൾക്ക് സമയമുണ്ട്. അപ്പോൾ ആ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുൻപായിട്ട് അയക്കുന്ന ഉത്തരങ്ങളാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഈ ചോദ്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ശരി ഉത്തരം, വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. ഇത് അഷ്ടപദി കേൾക്കാത്തവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. ഇനി അതിൽ ഇത് പുതിയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നമ്മുടെ അഷ്ടപദി ഒന്നാം ശ്ലോകം മുതൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ കൃഷ്ണാമൃതം ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ചെന്നാലും നിങ്ങൾക്ക് എല്ലാ ശ്ലോകങ്ങളും, ശ്ലോകം വൺ ടു ത്രീ ഫോർ ഇങ്ങനെ ആ ഒരു ഓർഡറിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അഷ്ടപദി എന്നുള്ള പ്ലേലിസ്റ്റിൽ, കൃഷ്ണാമൃതം പേജിൻ്റെ പ്ലേലിസ്റ്റിൽ അഷ്ടപദി എടുത്താൽ മതി. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ വീഡിയോസൊക്കെ മുൻപുള്ളത് കാണാനായിട്ട് സാധിക്കും.
അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ഭാഗ്യമുള്ള അഞ്ച് പേർക്ക് നമ്മൾ അഷ്ടപതി സമ്മാനമായിട്ട് നൽകും. പക്ഷേ ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നില്ല. ഒന്നാം അധ്യായത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ അഞ്ച് ക്വസ്റ്റ്യൻസിന് ഉത്തരം നൽകുന്ന അഞ്ച് പേർക്ക് നമ്മളിപ്പോൾ ഈ ഗീതാ ഗോവിന്ദ സമ്മാനമായിട്ട് കൊടുക്കും. അതായത് നമ്മുടെ അഷ്ടപതി സമ്മാനമായിട്ട് കൊടുക്കും. പിന്നെ അടുത്ത അധ്യായം കംപ്ലീറ്റ് ആകുമ്പോൾ വീണ്ടും ഇതേപോലെ ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പോൾ സമ്മാനം നേടുമ്പോൾ നേടുമ്പോൾ അതിൽ സമ്മാനം നേടുന്നവർക്ക് നമ്മളിത് ഗീതാ ഗോവിന്ദം സമ്മാനമായിട്ട് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സായിട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അഷ്ടമി രോഹിണി നാളിൽ ഭഗവാന്റെ ആ ഒരു ഗിഫ്റ്റ് ഗീതാ ഗോവിന്ദം എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, രാധാറാണിയും കൃഷ്ണനും തമ്മിലുള്ള ആ ഒരു പ്രണയം അല്ലേ, ആ ഒരു സ്നേഹം, അത് അങ്ങേയറ്റം മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുള്ള കൃതിയാണ് ഈ ഗീതാ ഗോവിന്ദം എന്ന് പറയുന്നത്. അപ്പം നമ്മളത് എന്നും ജപിക്കുന്നതും പാടുന്നതും ഒക്കെ രാധാറാണിക്കും കൃഷ്ണനും ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഗീതാ ഗോവിന്ദം ഞങ്ങളുടെ കയ്യിലുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നില്ല എന്നൊന്നും ആരും വിചാരിക്കരുത്. കാരണം നിങ്ങൾക്കാണ് സമ്മാനം വീണ്ടും കിട്ടുന്നതെങ്കിൽ നിങ്ങൾ അടുത്ത ഒരു കൃഷ്ണ ഭക്തനോ ഭക്തയ്ക്കോ അത് കൊടുക്കുക. ഏ അപ്പോൾ എല്ലാവരും ഇതിൽ പങ്കെടുക്കണം. പങ്കെടുത്തിട്ട് സമ്മാനാർഹരെ അടുത്ത തിങ്കളാഴ്ച അഷ്ടമി രോഹിണി നാളിൽ നമ്മൾ പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് എല്ലാം ശ്രദ്ധിച്ച് വായിക്കുക. വായിച്ചതിന് ശേഷം നിങ്ങൾ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല. One two three four number ഇട്ട് മാത്രം ആൻസർ എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഇതാണ്. ഒന്നാമത്തെ ചോദ്യം, വേദങ്ങൾ വീണ്ടെടുക്കുവാൻ ഭഗവാൻ ഏതവതാരമാണ് എടുത്തത്? ഒന്നാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി പറയാം. വേദങ്ങൾ വീണ്ടെടുക്കുവാൻ ഭഗവാൻ ഏത് അവതാരമാണ് എടുത്തത്? ഇനി രണ്ടാമത്തെ ചോദ്യം, തൻ്റെ ഏത് ഭക്തനെ രക്ഷിക്കാനാണ് ഭഗവാൻ നരസിംഹമായി അവതരിച്ചത്? തൻ്റെ ഏത് ഭക്തനെ രക്ഷിക്കാനാണ് ഭഗവാൻ നരസിംഹമായി അവതരിച്ചത്? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ദശമുഖന്റെ ശിരസ്സുകൾ ശ്രീരാമൻ ആർക്കാണ് ബലിയായി സമർപ്പിച്ചത്? ദശമുഖന്റെ, അതായത് രാവണന്റെ ശിരസ്സുകൾ ശ്രീരാമൻ ആർക്കാണ് ബലിയായി സമർപ്പിച്ചത്?
ഇനി നാലാമത്തെ ചോദ്യം, ഹലായുധൻ എന്നറിയപ്പെടുന്നത് ആര്? ഹലായുധൻ എന്നറിയപ്പെടുന്നത് ആര്? അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഗീതാഗോവിന്ദത്തിൽ കൃഷ്ണൻ്റെ ഒൻപതാമത്തെ അവതാരമായി വർണ്ണിക്കുന്നത് ആരെയാണ്? അഞ്ചാമത്തെ ചോദ്യം ഒരിക്കൽ കൂടി, ഗീതാഗോവിന്ദത്തിൽ കൃഷ്ണൻ്റെ ഒൻപതാമത്തെ അവതാരമായി വർണ്ണിക്കുന്നത് ആരെയാണ്? ചോദ്യങ്ങളെല്ലാവരും കേട്ടല്ലോ. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്ത് പറയുകയാണ്. എല്ലാ കൃഷ്ണഭക്തരും രാധാഭക്തരും ഇതിൽ പങ്കെടുക്കുക. പങ്കെടുത്തിട്ട് നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആ ഒരു ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി നിങ്ങളായിരിക്കും. അപ്പോൾ പലരും വിചാരിക്കും, ഓ ഒരു ഗീതാഗോവിന്ദമല്ലേ അല്ലേ എന്ന്. ഇതിനെ ആരും നിസ്സാരമായി കാണരുത്. ഗീതാഗോവിന്ദം എന്ന് പറയുന്നത് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് കിട്ടുക, അല്ലെങ്കിൽ പലരുടെയും കയ്യിലുണ്ടായിരിക്കും. എന്നിരുന്നാലും നമുക്കത് ഭഗവാന്റെ ഒരു വരദാനമായി സമ്മാനമായിട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ഭാഗ്യം ചെയ്തവർക്കായി കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നിങ്ങളിതിൽ പങ്കെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്കൊന്നും കൂടി കിട്ടുകയാണെങ്കിൽ നമ്മൾ അടുത്ത ഒരു കൃഷ്ണഭക്തന്, അതായത് കൃഷ്ണൻ്റെ ആ ഒരു ഭഗവാന്റെ ആ ഒരു ഭക്തി സന്ദേശം അതൊക്കെ പ്രചരിപ്പിക്കുക, അതാണ് നമ്മുടെ ജന്മ ഉദ്ദേശം തന്നെ. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഭഗവാനെ വർണ്ണിക്കുന്ന കൃതികളും ഭഗവാന്റെ കഥകളും ഒക്കെ മറ്റുള്ളവരിലേക്ക് പരമാവധി എത്തിക്കണം നമ്മളാൽ കഴിയുന്ന വിധത്തിൽ. അപ്പോൾ ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. ഇനി ആ ഒരു ഫോൺ നമ്പരും ഇമെയിൽ I ഡിയും കൂടി എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന ആ ഫോൺ നമ്പർ, അതല്ലെങ്കിൽ മെയിൽ I ഡിയിൽ വാട്സപ്പിൽ അത് നിങ്ങൾക്ക് അയക്കാം. അതല്ലെങ്കിൽ ഇമെയിൽ I ഡിയിൽ അയക്കാൻ സൗകര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം നിങ്ങൾ സമയം മറക്കരുത്. അതായത് ഈ വരുന്ന ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിവരെ നമുക്ക് ഉത്തരങ്ങൾ അയക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം പിറ്റേന്ന് അഷ്ടമി രോഹിണി നാളിൽ നമുക്ക് സമ്മാനാർഹരെ പ്രഖ്യാപിക്കണം. അപ്പോൾ അതുകൊണ്ട് തലേന്ന് ഞായറാഴ്ച ഉച്ചവരെ ഉച്ചയ്ക്ക് ഒരു മണിവരെ നമുക്ക് ഉത്തരങ്ങൾ, അതുവരെ വരുന്ന ഉത്തരങ്ങൾ മാത്രമായിരിക്കും നമ്മൾ സ്വീകരിക്കുക. പിന്നെ സമ്മാനങ്ങൾ ഇത് നമ്മൾ അപ്പോൾ ബുക്ക് സ്റ്റോളിലേക്ക് സമ്മാനം ലഭിക്കുന്നവരെ നിങ്ങളുടെ വാട്സപ്പിൽ നമ്മൾ നിങ്ങളുടെ അഡ്രസ്സും ഫോൺ നമ്പരും ചോദിക്കുന്നതായിരിക്കും. അത് അയച്ചു തരുന്ന മുറയ്ക്ക് നമ്മളത് ഇത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഗംഗാ ബുക്സിന് കൊടുക്കാനാണ്. അവർ ഞാൻ കൊടുക്കുന്ന അഡ്രസ്സിൽ നിങ്ങൾക്ക് അവർ തന്നെ ഡയറക്റ്റ് അയച്ചു തരും. പേയ്മെൻറ്റ് ഞാൻ ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരോടും പറയുകയാണ്, ഒരിക്കൽ കൂടി പങ്കെടുക്കുക. നമ്മുടെ ഭഗവാന്റെ അഷ്ടമി രോഹിണി നാൾ വരുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ കണ്ണന്റെ ആ ഒരു പിറന്നാൾ പിറന്നാൾ ആഘോഷിക്കണം. നമ്മുടെ മക്കളുടെ പിറന്നാൾ പോലെ തന്നെ നമുക്ക് പ്രിയപ്പെട്ടതാകണം നമ്മുടെ കണ്ണന്റെയും പിറന്നാൾ. അപ്പോൾ എല്ലാ ഗോപി ഗോപന്മാർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.